നമുക്കിതിന്റെ പരിപാടി തുടങ്ങാം. ഇതിൽ സാർ, നമുക്ക് ഇതിന്റെയൊക്കെ ഇംപ്ലിമെന്റിങ് ഓഫീസറായിട്ട് ഏഹ് പഞ്ചായത്തിലെ ഏഹ് ഉള്ള ഉദ്യോഗസ്ഥയാണ്, നമ്മുടെ മിഷിയാണ് ഇതിന്റെയൊക്കെ ചാർജ്. അംഗൻവാടികളുടെയും അതേപോലെ തന്നെ നമ്മുടെ ഈ കട്ടിലൊക്കെ പോലത്തെ പദ്ധതികളൊക്കെ മൂപ്പരാണ് അതിന്റെയൊക്കെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. ഏഹ് നമ്മുടെ I C D S സൂപ്പർവൈസറെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇവിടെ നടക്കുന്നത് വയോജനങ്ങളുടെ കട്ടിൽ എന്ന പദ്ധതി പ്രകാരം നമുക്കിന്ന് വയോജനങ്ങളുടെ കട്ടിൽ വിതരണം ചെയ്യുന്ന ദിവസമാണ്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ vice president Shri K M Lenin അവരുടെ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ ഏഹ്, പഞ്ചായത്തിന്റെ പ്രസിഡന്റായ ആ, ശ്രീമതി കെ കെ ഉഷ ടീച്ചറാണ്. ഉഷ ടീച്ചറെ ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഉം, ആ, സ്വാഗതം ആ, പറയ- പറയുന്ന നമ്മുടെ മെമ്പറായ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറായ നമ്മുടെ ദീപക് മെമ്പറെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വിശിഷ്ട അതിഥി- അതിഥികളായി എത്തി എത്തിയിട്ടുള്ള ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർമാരായ ശ്രീ ജിമ്മി ചൂണ്ടൽ അവർക്കും ശ്രീമതി ലിനി ടീച്ചർ അവർക്കും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ദീപക് മെമ്പറെയും ഐ- ആം, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ലിനി മെമ്പറെയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത മെമ്പറെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പഞ്ചായത്തിലെ എല്ലാ പ്രതിനിധികളെയും ജനപ്രതിനിധികളെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ കട്ടിൽ വാങ്ങിക്കാൻ വന്നിട്ടുള്ള എല്ലാ അംഗങ്ങളെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ നല്ല പരിപാടിയുടെ ഉദ്ഘാടക പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉഷ ടീച്ചർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത ഉമേഷ്, ഏറ്റവും സ്നേഹമുള്ള മെമ്പർമാരെ, സ്വാഗതം ആശംസിച്ച I C D S supervisor Usha madam, ഏറ്റവും സ്നേഹമുള്ള രക്ഷകർത്താക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നിവിടെ വയോജനങ്ങളുടെ കട്ടിലിന്റെ വിതരണമാണ്. പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വയോജനങ്ങളെ മുൻനിരയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മുടെ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത്. വർഷങ്ങളായി കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ വയോജനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട്, നമുക്കറിയാം, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ചിട്ടിയാലും കുറവുള്ളപ്പോൾ അവർക്ക് ഹിയറിംഗ് എയ്ഡും അതുപോലെ തന്നെ കട്ടിൽ വിതരണവും നൽകിയിട്ടാണ് നമ്മൾ അവരെ മുന്നോട്ട് എത്തിക്കുന്നത്. വയോജനങ്ങൾക്ക് താഴെ കിടക്കാനുള്ള ബുദ്ധിമുട്ട് മാറ്റി അവർക്ക് ആ കട്ടിലുമേ കിടക്കാനും ഇരിക്കാനും അവർക്ക് സ്വന്തമായി അവർക്കുള്ള ഒരു കട്ടിലിനെ നമ്മൾ ഏർപ്പാടാക്കി കൊടുക്കുകയാണ് നമ്മുടെ പഞ്ചായത്ത്. ഈ ഫോമുകളെല്ലാം മേടിച്ച് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. ഈ പ്രാവശ്യം ഒരു വാർഡിൽ നിന്ന് ഏഴ് പേർക്കാണ് ഒരു വാർഡിൽ നിന്ന് കട്ടിൽ നമ്മൾ കൊടുക്കുന്നത്. അത് ആറ് പേർക്കായിരുന്നു. പക്ഷേ അത് ഒരു ഒരാൾ കൂടി കൂടുതൽ നമ്മൾ ടെൻഡർ വെച്ചപ്പോൾ അതിൽ നിന്നുള്ള മാറ്റങ്ങൾ വന്നപ്പോൾ ഒരു പേർ കൂടി കൂടുതൽ. ഓരോന്നും കണ്ടുകൊണ്ട് തന്നെ പഞ്ചായത്തായാലും ബ്ലോക്കായാലും ജില്ലയായാലും സംയുക്തമായ പ്രോജക്റ്റുകൾ വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഉഷ ടീച്ചറെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിച്ചുകൊണ്ട്.
വേഗം അവസാനിപ്പിക്കാം. നമുക്ക് ഇന്നത്തെ ഈ കട്ടില് വിതരണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഒരു പദ്ധതിയാണ്. അപ്പൊ അത് ഞങ്ങൾ ഇവിടെ ഇറങ്ങുന്നതിന് മുമ്പ് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ് ഞങ്ങൾക്ക്. ഇന്നത്തെ ഈ ഉദ്ഘാടന സദസ്സിലെ അധ്യക്ഷത വഹിക്കുന്ന കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ലിഞ്ചി ഷിജു, കൂടാതെ നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി അജിത ഉമേഷ് വേദിയിലുണ്ട്. പിന്നെ മെമ്പർമാരെ, ഈ വാർഡിന്റെ മെമ്പറായിട്ടുള്ള ശ്രീമതി മേരി പോൾസൺ വാർഡ് പതിനഞ്ചിന്റെ മെമ്പറാണ്. പതിനാറിന്റെ മെമ്പറായിട്ടുള്ള അഖില പ്രസാദ്, അതുകൂടാതെ തന്നെ ഒന്നാം വാർഡ് മെമ്പറായിട്ടുള്ള പ്രമീള സുബ്രഹ്മണ്യൻ, രണ്ടാം വാർഡിന്റെ മെമ്പറായിട്ടുള്ള ബീന ബാബുരാജ്, കൂടാതെ നമുക്ക് ഏവർക്കും സ്വാഗതം ആശംസിച്ച നമ്മുടെ ഇംപ്ലിമെന്റ് ഓഫീസറായിട്ടുള്ള മിഷ, നമ്മുടെ റിൻസി ജോയിലെ, നമ്മുടെ പേരാമംഗലം ഭാഗത്തുള്ള പതിമൂന്നാം വാർഡ് മെമ്പറാണ് ശ്രീമതി റിൻസി ജോയില്. കൂടാതെ തന്നെ ഇന്ന് കട്ടില് വാങ്ങാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ഗുണഭോക്താക്കളെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അപ്പൊ നമുക്ക് എങ്ങനെ ഒരു പദ്ധതി വയോജനങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് നമുക്കറിയാം, അല്ല അധികാരം കൂടി തന്നുകൊണ്ടാണ് ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു ഫണ്ടുകളായാലും അതുപോലെ തന്നെ ജനങ്ങളായിട്ട് ഇടപഴകുന്നതും ജനങ്ങളുടെ കാര്യങ്ങൾ. കാരണം എന്താ വെച്ചാൽ ഗ്രാമപഞ്ചായത്തിന്റെ കയ്യിലാണ് ഏരിയ ഉള്ളത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ നീണ്ടു നീണ്ടു പോവാറാ പതിവ്. എന്തോ ഭാഗ്യത്തിന് നമുക്ക് ആ ഒരു സന്തോഷം ഞാനിവിടെ അറിയിക്കുകയാണ്. അപ്പൊ ഇത് വയോജന, അതായത് നമുക്ക് ചെവി കേൾക്കാത്തവരെ, അതേപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള ഡിസബിലിറ്റി ഉള്ള ആളുകൾ, ആ ഡിസബിലിറ്റി ഉള്ള ആളുകളെയൊക്കെ നമ്മൾ വിളിച്ചു ചേർത്ത്, ഭിന്നശേഷിക്കാര്, പലതരത്തിലുള്ള ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെയൊക്കെ നമ്മൾ വിളിച്ച് അവർക്ക് മുച്ചക്ര വാഹനവും അതേപോലെ തന്നെ അവർക്ക് കസേരകൾ, അതായത് അവർക്ക് ഇരുന്ന് സഞ്ചരിക്കാൻ പറ്റുന്ന നാല് ചക്രമുള്ള കസേരകൾ ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹിയറിംഗ് എയ്ഡൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഇക്കൊല്ലം നമ്മളത് വെച്ചിട്ടുണ്ട്. എല്ലാ കൊല്ലം കൊടുക്കുന്നതാണ് കേട്ടോ. വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പല പദ്ധതികളും നമ്മൾ പഞ്ചായത്തിൽ നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്, ബ്ലോക്കിൽ നടപ്പിലാക്കുന്നുണ്ട്. ബ്ലോക്ക് ഇപ്പോൾ ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്തുകളിലൊക്കെ വാർഡുകളിലെ ക്ലബ്ബ് രൂപീകരിച്ച് വയോജനങ്ങൾക്ക് വയോജന ക്ലബ്ബ് രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം സർക്കാരിൻ്റെ വൃദ്ധസദനങ്ങൾ കൂടി ഇനി നമ്മുടെ രാജ്യത്ത് പണി തീർക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അവിടെ ഭക്ഷണം, ചികിത്സ, അവിടെ താമസിക്കാം, അങ്ങനെയുള്ള സൗകര്യങ്ങൾ വന്നേ പറ്റുള്ളൂ. വൃദ്ധജനങ്ങൾ നമുക്ക് അച്ഛനും അമ്മേനെയും വയസ്സായി നോക്കുക എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ ഒരു കൾച്ചറായിരുന്നു അത്. നമ്മളത് പറയും, ആ വീട്ടുകാരോ അവിടെ അച്ഛനും അമ്മേനെയൊക്കെ നന്നായി നോക്കുന്നുണ്ട് കേട്ടോ, അതൊരു കൾച്ചറായിട്ട് അംഗീകരിച്ചിരുന്നു. ഇപ്പൊ അങ്ങനെ ഒരു കൾച്ചറായിട്ട് ആരും അംഗീകരിക്കണില്ല കേട്ടോ. കഴിവുള്ള വീട്ടിലും കഴിവില്ലാത്ത വീട്ടിലൊക്കെ അച്ഛനും അമ്മയും പുറത്തുള്ള വീടുകളുണ്ട്. അതുള്ളതില്ലാത്ത വ്യത്യാസമില്ല. പിന്നെ
ആരോഗ്യവാന്മാരും ആരോഗ്യവതികളൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി കഴിഞ്ഞ് വന്നോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വിശ്രമിക്കാനും കിടക്കാനും ഇരിക്കാനൊക്കെ നിങ്ങൾക്ക് ഈ കട്ടില് ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം ആശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മെമ്പറായിട്ടുള്ള മേരി പോൾസിനെ ക്ഷണിച്ചോളൂ.
ഈ നല്ല ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷാദേവി ടീച്ചർ, അധ്യക്ഷ പ്രസംഗം നടത്തിയ ലിഞ്ചി ഷിജു, സ്വാഗതം ആശംസകൾ അറിയിപ്പിച്ച അറിയിച്ച നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നമ്മുടെ അജിത ഉമേഷ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒന്നും പറയണ്ട, എടുത്തിട്ട് വാങ്ങിച്ച വാങ്ങിക്കുന്നവർ കാണിച്ചാൽ മതി. ഓക്കെ ഓക്കെ ചേട്ടാ, പിടിച്ചെന്നോട്ടാ. ഓക്കെ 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 ആ അടിപൊളി. കൈയടിച്ച എല്ലാവരും, കൈയടിച്ച എല്ലാവരും. അനങ്ങാണ്ട് നിൽക്കല്ലേ, എല്ലാവരും കൈയടിക്കട്ടാ.